പ്രേക്ഷകർ പ്രതീക്ഷിച്ചതിലും അപ്പുറമുള്ള ദൃശ്യവിസ്മയമായിരുന്നു നടൻ Prithviraj Empuran ഇലൂടെ നൽകിയത്. റിലീസ് ദിവസം സകല റെക്കോർഡുകളും മറികടന്ന് ജൈത്രയാത്ര തുടരുകയാണ് സിനിമ. ഇതിനിടയിൽ ചില വിവാദങ്ങളും വിമർശനങ്ങളുമൊക്കെ ഓരോ ദിവസവും കഴിയുന്തോറും ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ചിലർ സിനിമയെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ടെങ്കിലും സംവിധായകനായ Prithviraj വളരെ കൂളാണ്. സിനിമയുടെ ചിത്രീകരണത്തിലും പ്രൊമോഷനിലും എന്നു തുടങ്ങിയ എല്ലായിടത്തും ശ്രദ്ധ കൊണ്ടുവരാനും പക്കാ പ്രൊഫഷണലായി കാര്യങ്ങൾ ചെയ്യാനും പൃഥ്വിക്ക് സാധിച്ചു. ഒപ്പം Empuran ഇൽ മകൾ അലങ്കൃതയെ കൊണ്ട് പാടിപ്പിച്ചതും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ദീപക് ദേവാണ് Empuran ന് വേണ്ടി സംഗീതമൊരുക്കിയത്. ഇപ്പോഴത്തെ Alamkrutha പാടാൻ വന്നതിനെ കുറിച്ചും Prithviraj താനൊരു ശത്രുവാണെന്ന് പരിചയപ്പെടുത്തിയതിനെ കുറിച്ചും പറയുകയാണ് ദീപക് ദേവ്. ഒറിജിനൽസ് എന്ന യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലൂടെ സംസാരിക്കുകയായിരുന്നു താരം. പൃഥ്വിയുടെ മകൾ പാടിക്കഴിഞ്ഞപ്പോൾ എനിക്കിതിന് എത്ര രൂപ തരുമെന്നാണ് അവൾ ചോദിച്ചത്. നിന്റെ അച്ഛന് ഞാൻ പൈസ കൊടുത്തിട്ടില്ല, പിന്നെയാണോ നിനക്കെന്ന് ചോദിച്ചപ്പോൾ അത് പറ്റില്ല, എനിക്ക് എന്തായാലും പൈസ വേണമെന്നായി. ഇതോടെ ഞാൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം തിരിഞ്ഞു നോക്ക്, അപ്പോൾ തരാമെന്നും ഇപ്പോൾ തിരിഞ്ഞു നോക്കരുതെന്നും പറഞ്ഞു. അങ്ങനെ പാടിക്കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ നേരത്തെ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞതൊക്കെ അവിടെ സംഘടിപ്പിച്ചു വെച്ചിരുന്നു. ഭയങ്കര സന്തോഷമായി. കണ്ണിൽ നക്ഷത്രം വരികയെന്ന് പറയുന്നതൊക്കെ അവിടെ കണ്ടുവെന്ന് ദീപക് ദേവ് പറഞ്ഞു. അലങ്കൃതയ്ക്ക് പുസ്തകമൊക്കെ വലിയ ഇഷ്ടമാണ്. ഹാരി പോട്ടറിനെയാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടമെന്ന് പൃഥ്വി പറഞ്ഞിരുന്നു. അങ്ങനെ അതൊക്കെ സംഘടിപ്പിച്ചു. വീട്ടിൽ രണ്ട് പെൺമക്കളുള്ളതിനാൽ പെൺകുട്ടികളെ എങ്ങനെ വീഴ്ത്താമെന്ന് എനിക്കറിയാമായിരുന്നു. പൂക്കളൊക്കെ കൊടുത്ത് സർപ്രൈസ് ചെയ്തു. അമ്മയും മകളും കൂടി മുംബൈയിലെ സ്റ്റുഡിയോയിൽ പോയിട്ടാണ് പാട്ട് റെക്കോർഡ് ചെയ്യുന്നത്. ഞാനും പൃഥ്വിയുമൊക്കെ സൂം കോളിലാണ് അവരുമായി കണക്ട് ചെയ്യുന്നത്. മാത്രമല്ല ഇമോഷൻസ് ഒക്കെ പറഞ്ഞു കൊടുത്താൽ അതുപോലെ മനസ്സിലാക്കുന്ന കുട്ടിയാണ്. അത് പിന്നെ അച്ഛന്റെ മോളാണല്ലോ. പാടുന്നതിന് മുൻപ് വരെ അലങ്കൃതയുടെ ശബ്ദം ഇത്ര സ്വീറ്റ് ആണെന്ന് അറിഞ്ഞിരുന്നില്ല. കേട്ടപ്പോഴാണ് അത് മനസ്സിലാവുന്നത്. കുട്ടി ആദ്യമായി പാടുമ്പോൾ നമ്മൾ അവരെ കംഫർട്ട് ആക്കണമല്ലോ. അതൊക്കെ വിചാരിച്ചിട്ട് ഞാൻ മോൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് എന്നൊക്കെ സൗഹൃദത്തോട് ചോദിക്കുകയാണ്. ഇതിനിടയിൽ കയറിയ Prithviraj, Ali, this is Deepak Dev, അദ്ദേഹമാണ് ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ. ഇദ്ദേഹം എന്റെ ശത്രുവാണ്, സൂക്ഷിക്കണം, അധികം അടുപ്പിക്കരുത്, അദ്ദേഹം വളരെ അപകടകാരിയാണ് എന്നൊക്കെ പൃഥ്വി പറഞ്ഞു കൊടുത്തു. തുടക്കത്തിൽ തന്നെ അങ്ങനെയാണ് എന്നെ പരിചയപ്പെടുത്തി കൊടുത്തത്. ഇനി എങ്ങനെ പാട്ട് പിടിപ്പിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഇതൊന്നുമല്ല, ഇതിലും വലുത് ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്ന ഭാവമായിരുന്നു. പക്ഷെ അവൾ വളരെ സ്വീറ്റ് ആയിട്ടാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്തതെന്നും ദീപക് ദേവ് പറയുകയുണ്ടായി. പുതിയ സിനിമാ സീരിയൽ വാർത്തകൾക്കായി ഈ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.